Ettumanoor S M S M public ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ആധുനിക സമൂഹ നിർമ്മിതിയിൽ വനിതകളുടെ പങ്ക് എന്ന വിഷയത്തെ ആസ്പദമാക്കി പെൺമ ഇരുപത്തിനാല് വനിതാ സംഗമം ഫെബ്രുവരി പത്തിന് നടത്തുമെന്ന് വായനശാല ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പത്തിന് ശതാബ്ദി ഹാളിൽ സമ്മേളനം ഹൈക്കോടതി ജസ്റ്റിസ് എൻ നഗരേഷ് ഉദ്ഘാടനം ചെയ്യും. ലൈബ്രറി പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷത വഹിക്കും. തലയോലപ്പറമ്പ് ഡി ബി കോളേജ് ഇംഗ്ലീഷ് വകുപ്പ് മേധാവി ഡോക്ടർ കെ എസ് ഇന്ദു വിഷയാവതരണം നടത്തും. School of Technology and Applied Science Principal Doctor K Bindu പ്രഭാഷണം നടത്തും. വനവികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ ലതിക സുഭാഷ് സമാപന സന്ദേശം നൽകും. പാലിയേറ്റീവ് കെയർ പരിചരണത്തിന് അവാർഡ് നേടിയ ഷീലറാണി ഉൾപ്പെടെ വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ച ലൈബ്രറി അംഗങ്ങളായ മുപ്പത്തിമൂന്ന് വനിതകളെ ചടങ്ങിൽ ആദരിക്കും.
എസ് എം എസ് എം ലൈബ്രറി തുടങ്ങിയിട്ട് നൂറ്റാറ് വർഷം പിന്നിടുമ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് വനിതാ സംഗമം എന്നുള്ള ഒരു ഏഹ്, പരിപാടിയിലേക്ക് ഇപ്പോൾ വരുന്നത്. അത് നമ്മൾ ഫെബ്രുവരി പത്താം തീയതി സെക്കൻഡ് സാറ്റർഡേ പത്ത് മണിക്ക് തുടങ്ങാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഹൈക്കോടതി ജസ്റ്റിസ് ഏഹ്, നഗരേഷ് സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഏഹ് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഏഹ് ഒരുപാട് വിശിഷ്ട വ്യക്തികളെയും അതുപോലെ തന്നെ ഏഹ് സ്ത്രീകൾ, സമൂഹത്തിൽ അവരുടെ പ്രതിഭ തെളിയിച്ച, പ്രാഗൽഭ്യം തെളിയിച്ച സ്ത്രീകളെ നമ്മൾ ആദരിക്കുന്നുണ്ട്. ഏഹ് അതുപോലെ ഏഹ് ഫ്ലോറൻസ് നൈറ്റിംഗേൽ പദവി നമ്മുടെ ഏഹ് നാട്ടിലേക്ക് കൊണ്ടുവന്ന ഏഹ് ഷീല റാണി വി എസ്, അവരെയും നമ്മൾ ആദരിക്കുന്നുണ്ട്.
ലൈബ്രറി മ്യൂസിക് ക്ലബിലെ വനിതകൾ അവതരിപ്പിക്കുന്ന ഗാനമേളയും വിവിധ കലാപരിപാടികളും നടക്കും. ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ library president G Prakash, secretary advocate P Rajeev Chirayil, വനിതാ വേദി chairperson Ambika Rajeev, general convener doctor Vidya R Panicker എന്നിവർ പങ്കെടുത്തു.